കുറ്റിക്കാട്ടൂർ മാമ്പുഴയിൽ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായാണ് മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തോട്ടിലേക്ക് ലോറിയിൽ കൊണ്ടുവന്ന മാലിന്യമൊഴുക്കിയതായി കണ്ടെത്തി. ടാങ്കർ ലോറി എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും വാഹനത്തിന്റെ നമ്പർ വ്യക്തമല്ല.
ഗ്രാമപഞ്ചായത്ത് മിഷൻ തെളിമ എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ തോടുകളും അരുവികളുമൊക്കെ വൃത്തിയാക്കി ശുചീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപോയിട്ടുള്ളത്.
ഫിഷറീസ് വകുപ്പും മലിനീകരണ നിയന്ത്രണ ബോർഡും മാമ്പുഴയിൽ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചു. പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ കാരണമെന്താണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ.
ഹോൾ സ്ട്രെച്ച് നടന്ന് കണ്ടു, ഇൻസ്പെക്ട് ചെയ്തു. നമ്മുടെ Pollution Control Board team whole team inspect ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ബേസിസിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് സാമ്പിൾ പോയിന്റ്സ് ലൊക്കേറ്റ് ചെയ്ത് സാമ്പിൾസ് എടുത്തിട്ടുണ്ട്.
മാമ്പുഴയുടെ സംരക്ഷണത്തിനായി പദ്ധതികൾ പലത് ആസൂത്രണം ചെയ്തതാണ്. ഇതിനിടയിലാണ് മാലിന്യം തള്ളലും പതിവായത്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കോടിയിലേറെ പദ്ധതി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ പുഴ തിരിച്ചു പിടിച്ചത്. നമ്മൾ പല ഭാഗങ്ങളിൽ ബണ്ട് കെട്ടുകയും ഇത് ഇവിടെ പോലത്തെ പല മാലിന്യം ഒഴുക്കാതിരിക്കാൻ വേലി കെട്ടുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പിടിക്കുകയായിരുന്നു. ആ തിരിച്ചു പിടിക്കുമ്പോഴാണ് നമുക്കൊരിക്കലും കണ്ടെത്താൻ കഴിയാത്ത ലെവലിൽ ഇവർ മാലിന്യം നിക്ഷേപിക്കുന്നത്.
മാലിന്യമൊഴുക്കിയവരെ കണ്ടെത്തി ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Mathrubhumi News, Kozhikode.